സാധാരണ വ്യക്തിയാണ്, എല്ലാ ബലഹീനതകളുള്ള വ്യക്തിയാണ്. നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി സഭയിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു. എല്ലാ ദൈവവിളി നല്ലതാണ്. എൻ്റെ കുടുംബജീവിതം മോശമാണ്, അത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പൊതു പൗരോഹിത്യം എന്നുള്ള ചിന്ത ശരിക്കും ആഴത്തിൽ പതിഞ്ഞാൽ തന്നെ ഇന്നത്തെ പകുതി പ്രശ്നങ്ങൾ തീരും. ഇനിയെങ്കിലും ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. നമ്മൾ ഒരുമിച്ചാണ് ബലി അർപ്പിക്കുന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ തന്നെ അച്ഛന്മാരുടെ മെത്രാന്മാരുടെ റോള് ഒന്ന് കുറച്ച് അത്രയും ഒരു രാജകീയ പദവി കൊടുക്കാതിരുന്നാൽ തന്നെ പകുതി പ്രശ്നം തീരുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ സാധാരണ ഒരു ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തി, ആ ഒരു കാഴ്ചപ്പാട് ശരിക്കും എല്ലാവർക്കും ഉണ്ടായ, എനിക്കും ഉണ്ടാവണത് ഉണ്ടായാൽ തന്നെ പകുതി പ്രശ്നം തീരും. ഈഗോ ക്ലാഷാണ്. ആ ഈഗോ ക്ലാഷിനെ അവസാനിപ്പിച്ചുകൊണ്ട് ഈശോയിലേക്ക് വരാൻ തയ്യാറായാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി. ഞാനൊന്നും ഈ വലിയെന്നുള്ള ചിന്ത വേണ്ട, ഈശോയാണ് വലുത്. അവൻ വളരണം, ഞാൻ കുറയണം. ഈ ഒരു വാചകം നേരം വെളുത്ത് അന്ത്യാവോളം ഉരുവിട്ട്.